നിങ്ങളുടെ മൂന്നുപേരുടെയും ക്യാരക്ടേഴ്സിൽ നിന്ന് തുടങ്ങാം.
അത് പറയാം,
ആ, അത് പറയാലോ.
അത് വേണേ പറയാം.
കുഴപ്പമില്ലല്ലോ ഡയറക്ടർ അല്ല പ്രൊഡ്യൂസർ സാർ. ഓക്കെ അല്ലേ?
അത് പറയാം, അത് പറയാം.
റമോ റമോ
റമോ.
റെമോ.
റെമോ, യാ
ഓ, യാ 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 യാ
റമോ.
റെമോ, ആ അതാണ്, അതന്നെ.
ഓ, നിങ്ങൾക്ക് മനസ്സിലായില്ല? അന്യൻ, റെമോ, നന്ദിനി, റെമോ, അതല്ലേ?
നന്ദിനി.
ഓ my God,
ഓ, അതല്ലായിരുന്നോ?
അന്യല്ല, നന്ദിനി.
നീരജ് അതല്ലേ ഉദ്ദേശിച്ചത്?
ഞാൻ
റമോ.
അയ്യോ സോറി.
ഇതിലെന്താ നീരജ്?
അവൻ എല്ലാരോടും ഇടുന്നൊരു നമ്പർ ഇട്ടെന്നേ ഉള്ളൂ.
അത് വർക്കൗട്ട് ഇങ്ങനെ വർക്കൗട്ടാന്ന് വിചാരിച്ചില്ല.
അത് വർക്കൗട്ട് ആയപ്പോ അയ്യോ
വർക്കൗട്ടായി, വർക്കൗട്ടായി.
വർക്കൗട്ടായി വർക്കൗട്ടായി.
അയ്യോ ശരിക്കും ഞാൻ വിചാരിച്ചു.
ഇങ്ങനെ വർക്കൗട്ടൊക്കെ ആവുന്നു മനസ്സിലാക്കിക്കോ. പറഞ്ഞത് മനസ്സിലായി.
അപ്പൊ അതാണ് റെമോ. റെമോ മനസ്സിലായില്ലേ?
ആ ഓക്കെ.
അതാണ് റെമോ. പിന്നെ ഇത് ബ്രൂണോ.
ഇതാണ് റമോ.
ബ്രൂണോ ബ്രൂണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ബ്രൂണോ
പട്ടിയുടെ പേരാണല്ലോ.
അതെ, ആണല്ലോ ആണല്ലോ.
പട്ടി പോലെ അങ്ങനെ അല്ലാണല്ലോ.
ആണല്ലോ, പട്ടിക്ക് വലിയ വലിയ,
ആ ആണോ?
ഇത് ഇച്ചിരി പരിഷ്കാര പേരാണ്,
അപ്പൊ റെമോ ബ്രൂണോ
എന്തത്?
ബാലു പ്രസാദ്.
അതായത്
ബാലുപ്രസാദ്.
ബാലുപ്രസാദ്.
തിരയില് അബ്നോർമലായിട്ട് അഭിനയിച്ചു, കുഞ്ഞിരാമായണത്തില് പൊട്ടനായിട്ട് അഭിനയിച്ചു, ആദ്യമായിട്ട് നോർമലായിട്ട്
പോട്ടനായത്.
അയ്യോ സത്യമായിട്ട് ഞാനത് ചോദിക്കാനായിട്ട് വരുമായിരുന്നു.
അഭിനയിക്കുന്നു.
ആദ്യമായിട്ട് തിരയിൽ കണ്ടപ്പോൾ അതുപോലൊരു ചേട്ടനുണ്ടായിരുന്നെങ്കിൽ രണ്ടുപേർക്കിട്ട് അടി കൊടുക്കാന്ന് വിചാരിച്ചു. കുഞ്ഞിരാമായണത്ത് കണ്ടപ്പോൾ അതുപോലൊരു അനിയനുണ്ടായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൊടുക്കായിരുന്നു വിചാരിച്ചു. ഇതിൽ നമുക്ക് എന്തെങ്കിലും അതുപോലെ.
കണ്ടു കഴിഞ്ഞാൽ പ്രേമിക്കാൻ തോന്നും
ഇതിൽ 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 ഇതിൽ
ഒരു കാര്യമില്ല.
ഇതിൽ ഇതിൽ ചിലപ്പം ഇതുപോലൊരു കാമുകൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായനെ എന്ന് തോന്നിയേക്കാം.
എന്നെങ്കിൽ എന്ന് തോന്നും. എന്തോ എല്ലാവർക്കും അവരെ ഇഷ്ടമാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന കാണുമ്പോ തന്നെ എനിക്ക് ആകെ മൊത്തം ടെൻഷൻ. നിങ്ങൾ എങ്ങനെ ഷൂട്ട് ചെയ്തു നിങ്ങളെല്ലാരും കൂടെ?
30 ദിവസം പ്ലാൻ ചെയ്ത സാധനം തീർന്നത് 40-45
എങ്ങനെ നടന്നു?
അതാണ് ഡയറക്ടർ വരാഞ്ഞത്.
ദിവസമായി. എന്താ
അതാ ഡയറക്ടർ വരാതെ.
കറക്റ്റ് അല്ലേ?
ആലോചിച്ച് എങ്ങനെ ഷൂട്ട് നടക്കുന്നു?
ഞങ്ങൾക്ക് 30-35 ദിവസം പ്ലാൻ ചെയ്ത് ഞങ്ങൾക്ക് അങ്ങ് പോകാൻ മനസ്സ് വന്നില്ല. ഈ ഹോസ്റ്റലും വിട്ട് ആ ഓർമ്മകളും വിട്ട് ഞങ്ങൾ പറഞ്ഞ എല്ലാ ദിവസവും ഇനിയും ഒരു ദിവസം കൂടി, ഇനി ഒരു ദിവസം കൂടി, ഇനി ഒരു ദിവസം കൂടി, അങ്ങനെ 45 ദിവസം വരെ എത്തി.
അങ്ങനെ
ഷൂട്ട് ചെയ്ത്
പ്രൊഡ്യൂസർമാർക്ക് സന്തോഷമായല്ലോ അല്ലേ?
അതെ,
ഇല്ല, ഒരു പ്രൊഡ്യൂസർ ഞങ്ങളുടെ കൂടെ ആയിരുന്നു.
ആ
ഞാൻ രണ്ടിടത്തും നിൽക്കും.
ഇല്ല, ഇതിൽ എനിക്കറിയാം കുറച്ച് സ്ട്രിക്റ്റ് സാൻഡ്രയാണ് അല്ലേ?
ആര് പറഞ്ഞു?
കുറച്ചല്ല,
സാൻഡ്ര തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഇല്ലേ?
ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാണ്.
സാൻഡ്ര പറഞ്ഞു. ആ, സാൻഡ്ര പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് പേടിയാണ് എന്തായാലും.
ആ
അപ്പൊ ഈ സാൻഡ്രയാണോ ഇവരെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരുന്നത്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ആരും കൺട്രോൾ ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ.
അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്.
പെട്ടെന്ന് പ്രൊഡ്യൂസറായി, പെട്ടെന്ന് പ്രൊഡ്യൂസറായി.
അങ്ങനെയൊന്നല്ല, എല്ലാരും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമുക്ക് ചെറിയ പടാണ്, പിന്നെ ആകെ ഇവര് മാത്രമേ ഉള്ളൂ, ഒരുപാട് ആർട്ടിസ്റ്റ് ഒന്നും ഉള്ള പടമല്ല. കുഴപ്പമൊന്നുമില്ലാതെ പോയി, ഫൺ സെറ്റ് ആയിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഈ ബോയ്സ് ഹോസ്റ്റലിൽ നിങ്ങൾ താമസിച്ചിട്ടുണ്ടായിരിക്കുമായിരിക്കോ?
ഇല്ല, ഞങ്ങൾ ലേഡീസ് ഹോസ്റ്റലായിരുന്നു.
അങ്ങനെയല്ല, നീരജ് കോളേജിൽ പോയായിരുന്നോ?
റെമോയ്ക്ക് നന്ദിനിക്ക് എന്തോ ആവാൻ.
നീരജ് കോളേജിൽ പോയായിരുന്നോ?
ഏയ്
പോയി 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 പോയി.
പോയല്ലേ? അപ്പൊ പിന്നെ ഹോസ്റ്റലിൽ പോയിട്ടുണ്ടാവോ?
അതിന് കോമഡി പറയാൻ നീരജ് പറയുന്നില്ല, പോയില്ല എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ലല്ലോ, പോയില്ല.
അത് പോയി പോയി. നീ പോയില്ലല്ലോ.
അവൻ പോയി.
ഞാൻ പോയി,
പോയി, പക്ഷെ
പോയായിരുന്നോ? ഇടയ്ക്ക് വിട്ടു എന്നൊക്കെ ഞാൻ കേട്ടു.
ആ പോയി, അവര് പുറത്താക്കി.
പോയാലല്ലേ വിടാൻ പറ്റൂ. പോയി പോയി ടെൻഷൻ വിട്ടു.
അതായത് ഇവ ഹോസ്റ്റലിൽ മാത്രമേ പോയിട്ടുള്ളൂ, കോളേജിൽ പോയിട്ടില്ല. അതാണ് അവൻ.
ഇതിനകത്ത് അച്ഛനും കപ്പ്യാരും ഒക്കെ ഉണ്ടോ?
ഉണ്ട്. Mukesh ചേട്ടനാണ് അച്ഛന്റെ ക്യാരക്ടർ ചെയ്യുന്നത്.
അജു അല്ലാത്ത അച്ഛൻ
ആ അതന്നെ, Mukesh ചേട്ടനാണ് അച്ഛന്റെ റോൾ ചെയ്യുന്നത്. ഫാദർ ആൽഫ്രഡ്
കാട്ടുപുറം
കിച്ചോ
കാട്ടുപടയിൽ
കാട്ടുവിളയിൽ എന്ന് പറഞ്ഞ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുട്ടികളെ വരച്ച വരയിൽ നിർത്തുന്ന വാർഡനാണ് Mukesh ചേട്ടൻ.
വാർഡൻ. ആ
അച്ഛനെ ഞങ്ങൾക്ക് പുല്ലുമല്ലേ?
ആ Mukesh ചേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ ആദ്യമായിട്ടാണ് Mukesh ചേട്ടൻ
മണത്തില്
ആ ഓ അതെ അതെ.
ഒരു ത്രൂ ഔട്ട് ഫാദർ വേഷം ചെയ്യുന്നത്.
ഓക്കെ.
ബിജുക്കുട്ടൻ ആണ് Mukesh ചേട്ടന്റെ അസിസ്റ്റന്റായിട്ട് അഭിനയിക്കുന്നത്.
കപ്പ്യാരാണോ?
കപ്പ്യാരെന്ന് വേണമെങ്കിൽ പറയാം.
ആ,
വളരെ രസകരമായ ഒരു റോളാണ് അദ്ദേഹം ചെയ്യുന്നത്. കാർണിവൽ സിനിമാസും ഫ്രൈഡേ ഫിലിം ഹൗസ് പ്രൊഡക്ഷനും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. കാർണിവലാണ് ഇതിന് തിയേറ്ററുകളിൽ എത്തിക്കുന്നത്.
എനിക്കിതിൻ്റെ ഒരു പോക്കും ഈ ഒരു ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിലെ യുവതികളെല്ലാവരും കൂടെ ഈ ഒരു സിനിമ ചിലപ്പോൾ വിജയിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ആണോ?
അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നുണ്ടോ?
നന്ദിനിയുടെ നാക്ക് പൊന്നായി.
അതെ.
യൂഷ്വലി യുവാക്കളാണല്ലോ, ഇപ്രാവശ്യം യുവതികളായിരിക്കും. കാരണം ഞങ്ങൾക്കാർക്കും ബോയ്സ് ഹോസ്റ്റൽ എന്താണെന്നൊരു ഐഡിയ ഇല്ല.
ആ ബോയ്സ് ഹോസ്റ്റൽ എന്താ കണ്ടാ മതിയല്ലേ?
അത് തന്നെയാണ്, അത് തന്നെയാണ്.
ഞങ്ങൾ ഇതുവരെ ചിന്തിച്ചില്ല.
അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഞങ്ങൾ ചിലപ്പോൾ കയറും, ഞാൻ എന്താണെങ്കിലും കയറും. ഇതെന്താ സംഭവിക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ.
അളിയ
ഈ ക്യൂരിയോസിറ്റി കാരണം വേറെ ഹോസ്റ്റലിൽ കയറാതിരുന്നാ മതി പടം കാണാൻ.
ശ്ശെ, അങ്ങനെ
നന്ദിനിയല്ല,
ക്യൂരിയോസിറ്റി ഒരുപാട് ഒരുപാട് കൂടി സിനിമാ തിയേറ്ററാന്ന്
കൂടിയിട്ട് കൂടിയിട്ട്
നന്ദിനിയല്ല,
കരുതി ഹോസ്റ്റലിലേക്ക്
ഹോസ്റ്റലിൽ പോയി,
അല്ല നന്ദിനിയല്ല, മറ്റു ആരോ
എന്തൊക്കെയുണ്ട്,
അതെ അതെ, ഞാനല്ല ഇത്.
ഒരു ബാൽക്കണി.
ഹോസ്റ്റലിൽ കയറിയിട്ട് ഒരു ബാൽക്കണി എന്ന് പറയുന്നത്
സിനിമാ തിയേറ്ററാന്ന് കരുതി ഹോസ്റ്റലിൽ കയറി വരാം, എന്തൊക്കെയുണ്ട്.
മാറിക്കേറി
അതെ, കേരളത്തിലെ എല്ലാ പെൺകുട്ടികളും ഇത് ശ്രദ്ധിച്ചേക്കണം.
ഒരു കട്ടില്
ഈ ഒരു അബദ്ധം സംഭവിക്കാൻ പാടില്ല. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത് അല്ലേ?
അതെ, പെൺകുട്ടികൾ എന്താ, കാരണം പെൺകുട്ടിക്ക് അറിയാത്തൊരു ഏരിയയാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്.
അങ്ങനെയാണല്ലോ. അതെ അതെ.
പലതും
അതേത് ഏരിയയാണ്?
പലതും നമ്മൾ കാണിക്കുന്നുണ്ട്.
അത് കാണിച്ചു കൊടുക്കുന്നുണ്ടോ?
പെൺകുട്ടികൾക്ക്
എല്ലാം എല്ലാം ഞങ്ങൾ കാണിക്കുന്നുണ്ട്.
ഇല്ല,
അങ്ങനെയല്ല, പെൺകുട്ടികൾ കാണാത്ത മെൻസ് ഹോസ്റ്റലിലെ എല്ലാ ഭാഗങ്ങളും.
ഏരിയാസ്, അവിടുത്തെ ഏരിയാസ്
ആ അപ്പൊ അതൊക്കെ കാണാനുള്ള ഒരു
അവിടത്തെ ഏരിയ.
പഠിക്കുന്ന പഠനമുറി, ഉറങ്ങുന്ന മുറി, ബാത്റൂം, കിച്ചൺ, ഗ്രൗണ്ട്.
അവസരം എല്ലാം.
കിച്ചണോ?
കിച്ചൺ ഇല്ലല്ലേ?
Mess mess.
Mess, mess,
എന്താ ഇത് അജു ചേട്ടാ?
മെസ്സും കിച്ചണും ഒക്കെ ഒന്ന് തന്നെയല്ലേ?
അപ്പൊ ഇതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം മെൻസ് ഹോസ്റ്റലിനകത്ത് ശരിക്കും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ അത്.
എന്താണ് ആക്ച്വലി അവിടെ സംഭവിക്കുന്നത്?
അപ്പൊ അത് പറഞ്ഞ പിന്നെ ഇത് നന്ദിനിക്ക്
ഭാഷയ്ക്ക് ഭയങ്കര കട്ടിയാണല്ലോ.
ഒരു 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 ക്ലൂ.
സ്വാഭാവികം, നർമ്മം,
ഒരു ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞങ്ങൾക്ക് ലേഡീസ് ഹോസ്റ്റലിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. അത് പറഞ്ഞു തരുമോ? ഞങ്ങളൊരു കാര്യം
ലേഡീസ് ഹോസ്റ്റലിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാറില്ല.
നന്ദിനി ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഒന്നും പഠിച്ചിട്ടേ ഇല്ല. ഹോസ്റ്റലിൽ പോയിട്ടുണ്ടോ?
ജീവിതത്തിൽ
ഞാൻ പോയിട്ടുണ്ട്.
കൂട്ടുകാരികൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? കൂട്ടുകാരികൾ പറഞ്ഞ രസകരമായ ഒരു സംഭവം പറഞ്ഞ് കേൾക്കട്ടെ ഞാൻ. അങ്ങനെയാണെങ്കിൽ മെൻസ് ഹോസ്റ്റലിലെ കാര്യം പറയാം.
ആ
പറയാം.
ഓക്കെ.
അവിടെ വാർഡൻ അറിയാതെ പ്രേയറിന് പോകാതെ നിന്നതും എന്ത് കൊലുസ് കിലുക്കിക്കൊണ്ട് അതുവഴി അതുവഴി ഓടിയതും അങ്ങനത്തെ എന്താണൊക്കെയോ കഥകൾ.
കൊലുസൊക്കെ കിലുക്കി.
കൊലുസ് കിലുക്കിക്കൊണ്ട്
അങ്ങനെ. പക്ഷെ ഈ മെൻസ് ഹോസ്റ്റലിൽ കൊലുസില്ലല്ലോ, അപ്പൊ നിങ്ങൾ എന്തായിരിക്കും ചെയ്തത്? ഒരു കഥ പറയൂ.
എനിക്ക് ചോദിക്കാൻ ആഗ്രഹമുള്ളൊരു ചോദ്യം വേണ്ട അല്ലേ? വേണ്ട, പോട്ടെ, വേണ്ട, ഒന്നുമില്ല ഒന്നുമില്ല.
വേണ്ട വേണ്ട വേണ്ട, ചോദിക്കണ്ട ചോദിക്കണ്ട.
റമോ
Okay, yes, control.
Men's ഹോസ്റ്റലിൽ നടന്നൊരു കഥ പറയും.
ആ
പറ.
മെൻസ് ഹോസ്റ്റലിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ
ഇതിനകത്തൊരു സീൻ പറഞ്ഞല്ലോ.
നമ്മൾ ഈ മെസ്സിൽ പോയിട്ട് ഈ ഓരോ ഭക്ഷണമൊക്കെ അടിച്ചു മാറ്റുമല്ലോ, മുട്ടയും കൊക്കക്കോളയും വെക്കുമല്ലേ, മെസ്സിലാണല്ലോ ഇത് വെക്കണ, സ്റ്റോർ ചെയ്യുന്ന ക്യാൻറ്റീൻ്റെ. അപ്പം അടിച്ചു മാറ്റി നമ്മൾ വിദഗ്ധമായതുകൊണ്ട് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി.
നിങ്ങൾക്ക് സൺഡേ ഐസ്ക്രീം ഉണ്ടായിരുന്നു?
സെക്കൻഡ് ഡേ
ആ, ഞങ്ങൾക്ക് സൺഡേ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഞാൻ
ഞങ്ങൾക്ക് അവിടെ
എല്ലാ സൺഡേസും എല്ലാ ദിവസവും നോൺ
പഠിച്ച ഹോസ്റ്റലിൽ എല്ലാ സൺഡേയിലും ഐസ്ക്രീം ഉണ്ടായിരുന്നു.
ഞാന്
വെജ് ഉണ്ടോ നിങ്ങളുടെ ഹോസ്റ്റലിൽ?
മൂന്നാമത്തെ ഐസ്ക്രീം മേടിക്കുമ്പോൾ പൊക്കും.
എല്ലാ ദിവസവും നോൺ വെജ് അങ്ങനെയൊക്കെയാണ്?
ആ, എല്ലാ ദിവസവും നോൺ വെജ് ഉണ്ടായിരുന്നു.
വിജയ് സാർ ഹോസ്റ്റലിൽ പഠിച്ചിട്ടുണ്ട്.
ഞാൻ ഹോസ്റ്റലിലാണ് പഠിച്ചത്.
അയ്യോ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ജീവിതത്തിൽ ഹോസ്റ്റലിൽ ഒരിക്കലും
ഞാൻ പഠിച്ച ഹോസ്റ്റലിലെ
ഏത് കോളേജ്?
ഞാൻ മാത്രം
താമസിച്ചിട്ടുണ്ടോ?
ഏത് കോളേജായിരുന്നു?
ഹോസ്റ്റലിൽ പഠിച്ചിട്ടില്ല.
അമേരിക്കൻ കോളേജ്
പോയിട്ടില്ലേ?
എവിടെ?
മധുരൈ
മധുരയിൽ അമേരിക്കൻ.
മധുരൈ.
ഞാൻ പഠിച്ച ഹോസ്റ്റലിന്റെ പേരാണ് ലോർഡ് വാലസ് ഹോസ്റ്റൽ. അതാണ് ഈ ഹോസ്റ്റലിൽ ഞങ്ങളുടെ സിനിമയിലെ ഹോസ്റ്റലിൽ ഇട്ടിരിക്കുന്ന പേര്.
അജുവേട ഏതായിരുന്നു?
ഓ,
സെന്റ് തോമസ്.
അതൊരു 100 years old കോളേജാണ്.
അപ്പൊ അവിടുത്തെ കഥകളൊക്കെ നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ലില്ല, ഇത് ഡയറക്ടർ കൈവിട്ട് പോകാതിരിക്കാൻ
ഇല്ല, ഇത് ഡയറക്ടർ കഥയാണ്. ഇതൊരു ഗവൺമെന്റ് ഹോസ്റ്റലാണ്, കേരളത്തിലെ ഒരു ടിപ്പിക്കൽ ഗവൺമെന്റ്.
ഇത് പുള്ളിയുടെ ജീവിത കഥയാണല്ലോ നമ്മുടെ ജോൺ വർഗീസ്.
ഓക്കെ, ജോണിന്റെ അതെ, കാണാനില്ലാതായി പോയ ജോണിന്റെ, ജോൺ എവിടെയാണ്?
അപ്പൊ അതിൽ ഞാൻ എന്റെ കൈ കടത്തിയില്ല.
എവിടെ ജോൺ? ആ ആ അപ്പൊ
ജോൺ എവിടെയാണ്?
നല്ല പേരല്ലേ?
എന്നിട്ട്
അപ്പൊ അങ്ങനെ ഓരോ സംഭവം.
അല്ല, ഈ പറഞ്ഞ പോലെ ഇതൊക്കെ അടിച്ചു മാറ്റി നമ്മൾ ഒരു 2-3 ദിവസമായി. അപ്പം മെസ്സിൽ മുട്ട ഇങ്ങനെ ഇതിലാണല്ലോ വെക്കുന്നത്, ആ ഒരു ട്രേ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്ന നേരത്തെ എവിടെ പോകണമെന്നറിയില്ല.
ട്രേ
ഇതറിഞ്ഞ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, മണ്ടന്മാരാണ്. അവന്മാർ ഈ കൊപ്പൊക്കെ ഇതൊക്കെ മുട്ടയൊക്കെ എടുത്തിട്ട് റൂമിൻ്റെ പുറത്തടിക്കും വെക്കും. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് ഇവരൊന്നും പിടിക്കുന്ന ആരെയാ? അവരെ. നമ്മളാണിത് കംപ്ലീറ്റ് ഫുള്ള് ഉപയോഗിക്കുന്നത്. അവരാകെ 10 മുട്ടയൊക്കെ എടുക്കുള്ളൂ, നമ്മൾ 5 ട്രേ ഒക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഈ മണ്ടന്മാരെന്ത് ചെയ്യും, ഇതൊക്കെ റൂമിൻ്റെ പുറത്താണ്ട് കാലിക്കുപ്പിക്ക് എടുത്ത് വെക്കും അവരുടെ തന്നെ.
ഈ എല്ലാ ഹോസ്റ്റലിലുമുള്ള ചില കഥാപാത്രങ്ങൾ,
മനസ്സിലായില്ലേ? വിഷ്വലി ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ആ
അതായത് ഇപ്പം ഒരു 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 മണ്ടനായ ഒരാൾ കാണും, എല്ലാവരും ഒരു ഒരു അല്ല, അങ്ങനെ പല നമ്മളിപ്പോ 100ഓളം ആർട്ടിസ്റ്റുകൾ വേറെ ഉണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേറെ ഉണ്ട്.
അത് ഇതിലാരാ? Okay okay okay.